ഒരുപാട് പ്രതീക്ഷയാണ് ഞാൻ ഒരു ഒരാഴ്ചയായിട്ട് ഇങ്ങനെ ഞങ്ങൾക്കു ഞങ്ങളുടെ വിദ്യാർത്ഥിയിൽ നല്ല വിശ്വാസം ഞങ്ങളുടെ പഠിതാവ് എന്താ പറയാ വലിയ പരീക്ഷകൾ പാസായ ആളാണല്ലോ അദ്ദേഹത്തെ സംബന്ധിച്ച് വളരെ എളുപ്പമാണ് ജീവിതത്തിൽ വലിയ പരീക്ഷകളൊക്കെ മലയാളം ബാക്കിയൊക്കെ ഈ പാസ്സായകൊണ്ടാണ് സമൂഹത്തിന് ഇപ്പോഴായി ബന്ധപ്പെടും സിനിമ മേഖലയിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട് അപ്പൊ അതിനകത്ത് താങ്കളുടെ പ്രതികരണം എന്താണ് ഞാൻ ഒരാഴ്ച ഒന്നും കാര്യമൊന്നുമില്ല പത്രത്തിലൂടെ അറിയണം ഒരാഴ്ച ഞാൻ അതും എനിക്ക് നോക്കാൻ പറ്റുന്നില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട് ഈ പറഞ്ഞു കേൾക്കുമ്പോൾ അതിനൊന്നും എന്താണ് അങ്ങനെ തോന്നുന്നത് എന്താണ് ഇത് എല്ലാ കാലത്തും ഇങ്ങനെയൊക്കെ നടന്നോണ്ടിരിക്കും ഇടയ്ക്കിടയ്ക്ക് വരും എരിവും പുളികൾക്ക് വേണ്ട അതിനു വേണ്ടിയാ അല്ലാതെ അതുകൊണ്ട് വേറൊന്നും ഇൻഡസ്ട്രിക്കോ അങ്ങനെ ആർക്കും ദോഷമൊന്നും വരില്ല പറയുമ്പോൾ ഈ ഒന്നും വരില്ല സ്ത്രീകൾ വലിയ അധികം ചൂഷണത്തിന് വിധേയമാകുന്നുണ്ടോ എന്നുള്ളതാണ് അരക്കൂട്ടില് കണ്ടെത്തുന്നത് അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം അതെന്തെങ്കിലും സർക്കാർ വേണ്ടത് തന്നെ ചെയ്യാതിരിക്കും നടപടി എടുക്കണം ആവശ്യം അത് എപ്പോഴും യാ സ്ത്രീകൾക്ക് നേരെ ഉണ്ടാവുന്നത് ഏത് മേഖലയിലായാലും അങ്ങനെ ആവശ്യമാണല്ലോ പക്ഷെ അത് എന്തിനായാലും നമ്മളും നമ്മുടെ സംഘടനയിലും സിനിമയിലും ആണുങ്ങളെക്കാളും കൂടുതൽ പെണ്ണുങ്ങളാണ് പുതിയ കുട്ടികളൊക്കെ ഒരുപാടുണ്ട് എല്ലാവർക്കും പ്രതീക്ഷ എല്ലാവരും നന്നായി പോകുന്നുണ്ട് പിന്നെ പരാതികൾ ഇടയ്ക്കുണ്ടെങ്കിൽ അത് അന്വേഷിക്കുകയൊക്കെ ചെയ്യട്ടെ അങ്ങനെ കുറെ വർഷമായിട്ട് ചക്ര മേഖലയിലുള്ള ആളാണ് അപ്പോൾ ഈ പുതിയ നടിമാരുടെയൊക്കെ വാതിലിൽ വന്ന് മുട്ടി എന്നുള്ള ആരോപണങ്ങളൊക്കെയാണ് അവർ പറയുന്നത് അങ്ങനെ അത്തരത്തിൽ എന്തെങ്കിലും അനുഭവം ആരെങ്കിലും ഇവിടെ പറഞ്ഞിട്ടുണ്ടോ അതറിയില്ല സത്യമായിട്ട് ഞാൻ മുട്ടിയില്ല നമുക്കറിയില്ല ഇതിന്റെ ഉറപ്പില്ല അങ്ങനെ ഉണ്ടാ അന്വേഷിക്കണം അതൊക്കെ മറ്റൊരു കാര്യം ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ആരോപണവുമായിട്ട് ഒരു ബംഗാളി നടി രംഗത്ത് വന്നിട്ടുണ്ട് ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് അവർ അവർക്ക് നേരെ ലൈംഗികമായിട്ടുള്ള തരത്തിലുള്ള പെരുമാറ്റം ഉണ്ടായി എന്നുള്ളതാണ് അവർ പറയുന്നത് എനിക്ക് ശരിക്കും ഇപ്പോഴുള്ള പുതിയ മലയാളി നടികളെ പോലും അറിയില്ല പിന്നെ ആർക്കുവേണ്ടി എന്തും പറയാലോ പ്രധാനമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെയും ഒക്കെ പേരിൽ ഓരോർക്കും എന്തും പറയാമല്ലോ പെട്ടെന്ന് അറിയുന്നതും അതല്ലേ നമുക്ക് ചർച്ചയായ അളുപ്പവും അങ്ങനെയുള്ളവരെ കുറിച്ച് നേതൃസ്ഥാനത്തേക്ക് ഇരിക്കുന്നവരെ കുറിച്ച് വെല്ലുവിളി ഉണ്ടോ അല്ലേ എനിക്കതിനെ കുറിച്ചൊന്നും അറിയില്ല എങ്കിലും ചോദിക്കുമ്പോൾ എന്തെങ്കിലും സാറേ ഇതിനകത്ത് നേതൃസ്ഥാനത്തിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി പ്രശസ്തി കിട്ടാൻ വേണ്ടി പറയുന്നതല്ല അവർക്ക് നേരെ ഉണ്ടായിട്ടുള്ള ആ ഒരു ചൂഷണമാണ് അവർ മാധ്യമത്തിലൂടെ പറയുന്നത് അപ്പോൾ പൊതുസമൂഹത്തിന് മുമ്പ് അറിയുകയാണ് ഈ പൊതുസമൂഹത്തിൽ നല്ലവരിൽ നിന്ന് നടിക്കുന്ന ആളുകൾ അങ്ങനെയല്ല അവർ മുഖം മൂടി അഴിഞ്ഞു വീടുകയാണ് ചെയ്യുന്നത് അങ്ങനെ ആണെങ്കിൽ തന്നെ നമ്മളൊക്കെ ഇല്ലേ ഇതോ അവർ മോശം അനുഭവം പറയുമ്പോഴേക്കും നടപടി കാര്യക്ഷണം അത്ര അതങ്ങനെ ഉണ്ടാവുമല്ലോ നമ്മുടെ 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 നിയമ വ്യവസ്ഥയൊക്കെ അത്രയും ബെറ്റർ എന്ന എല്ലാവരും പറയുന്നത് അപ്പൊ അങ്ങനെ ഉണ്ടാവും സർക്കാർ ഇടപെടണമെന്ന് പറയുകയാണ് സർക്കാരാണല്ലോ ഇനി അതിന് ആശംസ കൊടുക്കും കേരളത്തിന് മുഴുവൻ കേരളത്തിലെ അനൗപചാരിക വിദ്യാഭ്യാസ രംഗത്തിന് ആകെ പ്രചോദനമാണ് അദ്ദേഹം ഇപ്പം ഏഴ് വാസായി ഇനി പത്താം ക്ലാസ് പഠിക്കും നമ്മുടെ തന്നെ ഹയർ സെക്കൻഡറി പഠിക്കും അപ്പോൾ അങ്ങനെ പഠിക്കാനുള്ള ഒരുപാട് കുട്ടികൾക്ക് ഒരുപാട് മുതിർന്ന വനിതാക്കൾക്ക് പ്രചോദനല്ല 누가 나래? 아.